Hi guys, അപ്പോൾ നമ്മൾ ഇന്ന് വണ്ടർലയിലേക്ക് ടൂർ പോവാണ് with 3 different sunscreens. അപ്പോൾ ഞാൻ ഇവിടെ ഒരുങ്ങി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഷായിൻ്റെ ഒരുക്കം ഇതുവരെ തീർന്നിട്ടില്ല.
നമ്മൾ ഏർലി മോർണിംഗ് പുറപ്പെടുകയാണ് കേട്ടോ. ഇപ്പം ഏകദേശം 6 മണിയാണ് സമയം. ഞാൻ, ഷായി, ഹാനി, ഐമി, പപ്പ, ഉമ്മച്ചി, നമ്മൾ ഇത്ര പേരാണ് പോകുന്നത്. ഇത് നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മൾ ഇന്നലെ രാത്രിയോട് കൂടിയിട്ടാണ് ഈ പോകുന്നതും എല്ലാം തീരുമാനമായത്. അതെന്നെ പപ്പ ഉമ്മച്ചൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വലിച്ച് എണീപ്പിച്ചിട്ട് നിർബന്ധിച്ചിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ അവിടേക്ക് എത്താനായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. 11 മണിക്കാണ് ഓപ്പണിങ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എത്താൻ വേണ്ടി അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഫെബ്രുവരി ലാസ്റ്റ് ആയിരുന്നു കേട്ടോ നമ്മളുടെ ഈ ഒരു ട്രിപ്പ്.
നിനക്കാ പോയി അത് എനിക്കോ
വേറെ കൊന്നാ
എനിക്ക് പാകൊന്നുള്ളത്.
എന്താ ഇവിടെ?
ടൈം മാത്രം എടുത്താ പോരെ?
ഒന്ന് പറഞ്ഞോളി.
ഇത്താക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാ?
മുടിയും വെള്ളച്ചട്ടിയും.
ആ ഇവന്റെ സൈഡിലൊക്കെ ഹോട്ടൽ തുടങ്ങി നല്ല കച്ചവടമൊക്കെ. ഫുഡ് മോശമാണെങ്കിലും കുഴപ്പമില്ല. ഇവന്റെ സൈഡിൽ ഹോട്ടൽ തുടങ്ങിയാലേ.
അങ്ങനെ വണ്ടി കുറച്ച് കഴിഞ്ഞാലേ അറിയാൻ പറ്റും.
അങ്ങനെ നമ്മൾ അവിടെ ഏകദേശം എത്താറായിട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ ഷോപ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മച്ചിക്കൊരു ടീഷർട്ട്സ് വാങ്ങി. നൈലോൺ ക്ലോത്ത്സ് മാത്രമാണ് വണ്ടർലാൻഡ് അകത്ത് പെർമിറ്റഡ് ആയിട്ടുള്ളൂ, അലൗഡ് ആയിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ വാട്ടർ സ്ലൈഡ്സിലൊന്നും അവർ കയറാൻ വേണ്ടിയിട്ട് അലോ ചെയ്യില്ല. അപ്പോൾ അത് പർച്ചേസ് ചെയ്തു. പിന്നെ പപ്പയ്ക്കൊരു ഷോർട്ട്സ് വാങ്ങിച്ചു. ബാക്കി എല്ലാവർക്കും നൈലോൺ ക്ലോത്ത്സ് ആയിരുന്നു എന്നാണ് ധാരണ. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്, വഴിയെ പറയാം. അങ്ങനെ നമ്മൾ വണ്ടർലേക്ക് എൻ്റർ ചെയ്തു.
വിളിച്ചല്ലേട്ടാ, ഒന്ന് വിളിച്ചിട്ട് എന്നാ.
വാട്ടറിൽ നൈലോൺ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. കമ്പൽസറി ആണ്.
അതിന്റെ അടുത്തും പോയി നിന്നോ.
ഇനി നമുക്ക് ഡ്രസ്സസ് ചേഞ്ച് ചെയ്യണം, നമ്മളുടെ ഡ്രസ്സ് ലോക്കറിൽ വെക്കണം, ഇങ്ങനെ കുറച്ച് പരിപാടികളാണ്. നമ്മൾ ബുക്കിംഗ് ചെയ്തത്, അതായത് ടിക്കറ്റ്സ് ഒക്കെ എടുത്തിട്ടുള്ളത് ഫുൾ ഓൺലൈൻ ആയിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ഓൺലൈൻ ത്രൂ ടിക്കറ്റ്സ് എടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് അഡീഷണൽ ഡിസ്കൗണ്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്രാവശ്യം ലീപ്പ് ഇയർ ആണല്ലോ, അപ്പോൾ ലീപ്പ് ഇയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടി. 1200 ഓർ എബോവ് ആണ് പെർ പേഴ്സൺ ചാർജ് വരുന്നത്. അത് നമുക്ക് 924, 924 റുപ്പീസ് മാത്രമാണ് ഒരാൾക്ക് ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 3 ഡേയ്സ് ബിഫോർ ബുക്ക് ചെയ്യുകയാണ് ടിക്കറ്റ്സ് എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അഡീഷണൽ ഡിസ്കൗണ്ട്സ് ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ ഇതിൻ്റെ ഓൺലൈൻ വെബ്സൈറ്റിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ കിഡ്സിനും അഡൾട്ട്സിനും സെപ്പറേറ്റ് റൈഡ്സ് ഉണ്ടല്ലോ. അപ്പം ഹൈമിനെ കിഡ്സിൻ്റെ ഒരു റൈഡിൽ കയറ്റിയിട്ടുണ്ട്. ഈ ഹൈറ്റ് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അഡൾട്ട്സ് കയറുന്ന അല്ലാത്തിലൊന്നും ഹൈമിക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഹൈമിക്കാണെന്നുണ്ടെങ്കിൽ ഈ ചിൽഡ്രൻ, ഈ കുട്ടികളുടെ ഈ ഒരു റൈഡ്സിലൊന്നും അവൾക്ക് അത്ര ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അഡൾട്ട്സ് ഫസ്റ്റ് കയറിയത് ഈ ഒരു റൈഡാണ്. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഞാൻ ലാസ്റ്റ് വണ്ടർലയിൽ പോയത് എൻ്റെ കോളേജിൽ ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയർ എങ്ങോണ്ടോ ആയപ്പോഴാണെന്ന് തോന്നുന്നു. അതായത് മേ ബി 2018 ആയിരിക്കും. അന്ന് ദാ ഈ റൈഡ് നിൽക്കുന്ന സ്ഥലത്ത് ഒരു കുട്ടിച്ചാത്തൻ്റെ തലയുള്ള ആ ഒരു റൈഡായിരുന്നു കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന പലർക്കും അത് ഓർമ്മയുണ്ടാവും. എന്നാൽ ഇപ്പം അത് മാറിയിട്ട് ഇങ്ങനൊരു സംഭവമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടും ഏകദേശം എഫക്റ്റ് സെയിം തന്നെയാണ് കേട്ടോ, ഏറെക്കുറെ ഒരുപോലെയാണ്.
പപ്പറ്റക്ക് പോകുമ്പോഴേ അയിമിനെ അടുത്തിൽ വെച്ച് നോക്ക്.
ഇതോടുകൂടി നിർത്തി ആദ്യത്തെ അവസാനത്തെ.
അയിമ
ഞാൻ
ആദ്യത്തെ റൈഡിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എത്ര പേടിച്ചാലും ഇനി മറ്റതിലൊക്കെ കയറും എന്നുള്ളതാണ് വാസ്തവം. അടുത്ത റൈഡ് ഇതാണ് കേട്ടോ, മാവറിക് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കണ്ടാൽ തന്നെ അറിയാം ഭീകരമാണ്. ഇനി കയറി കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറയാം.
ചെയ്തോണ്ടിരിക്കണ്ടേല്.
ഇതാ അപ്പൊ നമ്മൾ കയറാണ് കേട്ടോ ഈ ഒരു മാവറിക് എന്ന് പറഞ്ഞ റൈഡിൽ. നമ്മൾ ഒരുമിച്ചിരിക്കാനായിരുന്നു പ്ലാന്, പക്ഷേ ഇടയിൽ രണ്ടുപേരുള്ളതുകൊണ്ട് നമുക്ക് സ്പ്ലിറ്റ് ആയിരിക്കേണ്ടി വന്നു. ഞാൻ ഷായിൻ്റെ അപ്പുറത്തേക്ക് പോവാണ്, പക്ഷേ ആ ഒരു സീറ്റിൽ ലോക്ക് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പുറത്ത് അനിൻ്റെ ഹാനിൻ്റെയും ഐമിൻ്റെ അല്ല, ഉമ്മച്ചിൻ്റെ ഹാനിൻ്റെയും കൂടെ തന്നെ പോയിരുന്നു. പിന്നെ എത്ര പേടിയുണ്ടെങ്കിലും പിന്നെയും ഇതിലൊക്കെ കയറുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടർലയിലൊക്കെ ആയതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ചെക്കൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ഈവൻ പിടിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിലും ആ ലോക്ക് കാര്യങ്ങളെല്ലാം പ്രോപ്പർ ആയിരിക്കും. അപ്പോൾ നമ്മൾ വീഴാനുള്ള പ്രോബബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തു, സംഭവം പൊള്ളിയായിരുന്നു കേട്ടോ. മനുഷ്യന് കയറിയും പോയി ഇറങ്ങാനും പറ്റില്ല, വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നിയിട്ട് പലവട്ടം. ഞങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ ഉമ്മച്ചിക്ക് കുറച്ചും കൂടെ ധൈര്യമാണ് കേട്ടോ. ഉമ്മച്ചിക്ക് വലിയ കൂസലില്ലാതെ ഇരിക്കായിരിക്കും. ഞാനും ആനിയും പേടിച്ചിരിക്കായിരുന്നു കേട്ടോ. പിന്നെ അഫ ഉണ്ടായിരുന്നില്ലല്ലോ, അഫ പുറത്തല്ലേ. അഫക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പേടി അഫക്കാണ്. അഫ മുന്നേ ഞാൻ കോളേജിലായിരുന്ന സമയത്ത്, അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഫോർത്ത് ഇയർ ആ സംഭവം ആ ടൈമാണെന്ന് തോന്നുന്നു. അപ്പം വീട്ടുകാരെല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു അഫ ഒന്നിലും കയറിയിട്ടില്ല, ആകെ ഏതോ ഒരു എണ്ണത്തിലും കയറി, പിന്നെ ബാക്കി ഒന്നിലും കയറിയിട്ടില്ല പേടിച്ചിട്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളുടെയൊക്കെ ഒരു പേടി ലെവലിന്റെ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഈ മാവറിക് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യരുത്. എത്ര പേടിച്ചാലും നിങ്ങൾ കയറുക, കാരണം സെക്യൂരിറ്റി ചെക്കൊക്കെ പ്രോപ്പർ ആയിരിക്കാനാണ് സാധ്യത. അപ്പൊ നിങ്ങളിങ്ങനെ വീണ് പോവുക, മരിച്ചു പോവുക, ഇങ്ങനത്തെ സാധ്യതകൾ കുറവാണ്. പിന്നെ ബ്ലഡ് പ്രഷർ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ലൈക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഓൾറെഡി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തേലൊന്നും കയറരുത്. പപ്പയ്ക്ക് ബ്ലഡ് പ്രഷർ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് പപ്പ ഇതിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പപ്പ ചെറിയ ചെറിയ സംഭവങ്ങളിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. പിന്നെ വാട്ടർ റൈഡ്സിലും ഈ ലാൻഡ് റൈഡ്സ് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ വാട്ടർ റൈഡ്സിലേക്ക് പോണത്. കാരണം ഫസ്റ്റ് നമ്മൾ വാട്ടർ റൈഡ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നനഞ്ഞിട്ട് നമ്മൾ ഇതിലേക്കൊന്നും കയറാൻ സമ്മതിക്കില്ല.
പൈസ കൊടുത്ത് വണ്ടർലയിൽ വരുന്ന പൊട്ടന്മാരെ
ഇങ്ങനെ നിക്കാ.
ഞാൻ കേറണില്ല.
ബെൽറ്റുമ്മ തങ്ങാല സീറ്റിലില്ല എന്നെ.
അല്ലെങ്കിൽ ഇതൊക്കെ വെയിലുള്ള ഇങ്ങോട്ട് തരണം ഒരു പൈസ. ഈ വെയിലൊക്കെ കൊള്ളണേ.
ഓരോ പെട്ടെന്ന് പറയാം റോളർ കോസ്റ്റർ.
മണ്ടന്മാരാണ് പൈസ കൊടുത്ത് ഇങ്ങോട്ട് വരുള്ളൂ. കാരണം പൈസ കൊടുത്ത് വെറുതെ പേടിക്കുക, ജീവൻ പോണ മാതിരി. എൻ്റെ അമ്മേ.
ഇതിനൊക്കെ സമയം കയറിയാ പോരെ VR coaster.
Actually നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇതിൻ്റെ അകത്തേക്ക് കയറിയപ്പോഴത്തേക്ക് ഏകദേശം 12 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ കയറി വരുന്ന ആ ഒരു പേസും ഇവിടുത്തെ ക്യൂവും ഒക്കെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ, അതായത് 7 മണി വരെയാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എല്ലാ റൈഡ്സിലും കയറൽ സത്യം പറഞ്ഞാൽ പോസിബിൾ അല്ല. അല്ലെങ്കിൽ പിന്നെ ഫാസ്റ്റ് ട്രാക്ക് എടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്യൂ നിൽക്കാതെ തന്നെ ഓരോ റൈഡ്സിലും കയറാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്ന് രണ്ട് റൈഡ്സിലൊക്കെ കയറി കേട്ടോ. പപ്പയും ഉമ്മച്ചിയാണെന്നുണ്ടെങ്കിൽ അവർ ഹൈമിനെയും കൊണ്ട് വേറെ റൈഡ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാനും ആനിയും ഷായും കൂടെ വേറെ നമുക്ക് പറ്റിയ റൈഡ്സിലൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുത്തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറേ റൈഡ്സ് ഇതിലില്ല കേട്ടോ, വീഡിയോസ് ഇല്ല. പിന്നെ നമ്മൾ റോളർ കോസ്റ്ററിൽ കയറി. അപ്പോൾ ഉമ്മച്ചി ഇതിൽ കയറുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിയാണ് ഇത് വീഡിയോ എടുക്കുന്നത്. ഇതും നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മൾ വേറെ കുറേ സംഭവങ്ങളൊക്കെ കയറിയിട്ട് റോളർ കോസ്റ്ററിലേക്ക് വരുമ്പോൾ കമ്പാരിറ്റീവ്ലി അത്ര പേടിയില്ല, കുറവാണ്. പക്ഷെ നല്ലത് നല്ല സ്പീഡിലാണ് ഈ സംഭവം. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള നല്ലൊരു എഫക്റ്റ് ഉണ്ട്.
ഹൈമിന്റെ കാര്യമാണ് കഷ്ടം, പാവം. അവൾക്കാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഈ ഒരു റൈഡ്സ് ഒന്നും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റണില്ല. അതായത് അവളുടെ ലെവലിലുള്ളതല്ല അത്. പിന്നെ അഡൽട്സിൻ്റെതിലേക്കാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഹൈറ്റ് ഓക്കെ അല്ലാത്തത് കൊണ്ട്, ഹൈറ്റ് കുറച്ചും കൂടെ വേണം, ഹൈറ്റ് റെസ്ട്രിക്ഷൻ ഉള്ളത് കൊണ്ട് അതിലും കയറാൻ പറ്റണില്ല. അപ്പോൾ അവൾക്ക് നന്നായിട്ട് ദേഷ്യം വന്നിരിക്കുകയാണ് കേട്ടോ മൊത്തത്തില്.
ഇപ്പോഴാണ് റെക്കോർഡിങ്.
അടുത്ത റൈഡ് ഇതാണ്, ഇക്വിനോക്സ് എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ഇത് നല്ല കിഡിലൻ സാധനമായിരുന്നു. ഇത് ഞാൻ 2 തവണ ഞാൻ ആലോചിച്ചു കയറണോ വേണ്ടേ കയറണോ വേണ്ടേ എന്നുള്ളത്. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് കയറി. പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഷൈൻ പറയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ഡിസൈഡ് ചെയ്ത് നമ്മളിതിൽ കയറി, 3 പേരും കയറി. ഞാൻ, ഹാനി, പിന്നെ ഷായ്, നമ്മൾ 3 പേരും കയറി. ഉമ്മച്ചിക്ക് ഇതിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഉമ്മച്ചി വരുന്നതിന് മുന്നേ നമ്മളിതിൽ കയറാൻ തുടങ്ങി. ഉമ്മച്ചിൻ്റെ അടുത്തായിരുന്നു ഫോണ്. അപ്പോൾ അതാണ്. പിന്നെ ക്യൂ കുറേ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാദ്യം കയറിയിട്ട് പിന്നെ ഉമ്മച്ചി ഇത് കയറില്ല. ഇത് സൂപ്പറായിരുന്നു. അതായത് ഇതിങ്ങോട്ട് മുകളിലേക്ക് പോയിട്ട് നമ്മളെ കുറച്ച് നേരം അവിടെ ഇട്ട് ഇങ്ങനെ കറക്കും. അതൊക്കെ ഒരു ഒന്നൊന്നര ഫീലിംഗ് തന്നെയാണ്. പൊതുവെ ഇങ്ങനെ സ്കേറി ആയിട്ടുള്ള റൈഡ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ടെൻഡൻസി ഉണ്ട് കണ്ണടച്ചിരിക്കാനായിട്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു കണ്ടെത്തലിൽ കണ്ണടച്ചാലാണ് നമുക്ക് കൂടുതൽ പേടിയാവുക കേട്ടോ. കാരണം എന്താ നെക്സ്റ്റ് സംഭവിക്കാൻ പോണേ, എന്താ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണമെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കണ്ണടച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പേടി കൂടാൻ സാധ്യതയുണ്ട്. അതിലേറെ നല്ലത് കണ്ണ് തുറന്നിരിക്കാൻ, നമ്മൾ റിയാലിറ്റിനെ ആക്സെപ്റ്റ് ചെയ്യാൻ. ഇതിൽ കയറിപ്പോയി ഇനി ഇറങ്ങാൻ പറ്റില്ല. ഇതിൽ നമ്മൾ വെൽ സെക്യൂർഡ് ആണ്. നമ്മൾ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും താഴെ പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇവിടെ ഇഷ്ടംപോലെ എഞ്ചിനീയേഴ്സ് ഉണ്ടാവും, സെക്യൂരിറ്റി ചെക്ക് എല്ലാം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടാവും എന്നെല്ലാം അങ്ങോട്ട് വിശ്വസിച്ച് സമാധാനിച്ചിരിക്കുക, വേറെ ഒരു മാർഗവും ഇല്ല. പിന്നെ പൊതുവെ എല്ലാവരും കൂവും, എനിക്കും കൂവണം എന്നുണ്ടായിരുന്നു, പേടിയുണ്ട്. പക്ഷെ പിന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനുള്ളതുകൊണ്ടും എൻ്റെ തൊണ്ട എനിക്ക് അത്യാവശ്യമായതുകൊണ്ടും ഞാൻ ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല കേട്ടോ. ഈ ഒരു റൈഡിലൊക്കെ കയറിയപ്പോൾ ഞാൻ വായ പൂട്ടിയിരിക്കായിരുന്നു. നല്ല പേടിയുണ്ട്, ഇങ്ങനെ നെഞ്ച് പുറത്തോട്ട് വരുന്ന പോലെ ഫീലിംഗ് ആയിരുന്നു. പക്ഷെ ഞാൻ കൂക്കിയതേ ഇല്ല, ആർത്ത് വിളിക്കുക ഒന്നും ചെയ്തില്ല കേട്ടോ. കാരണം എനിക്ക് ആ സൗണ്ട് വേണം എന്നുള്ളതുകൊണ്ട്.
ഉണർവ് അയൽക്കൂട്ടം വയനാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ അംഗങ്ങളും വാലി വ്യൂ റിസോർട്ടിൽ എത്തിച്ചേരേണ്ടതാണ്. ഉണർവ് അയൽക്കൂട്ടം വയനാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ അംഗങ്ങളും വാലി വ്യൂ റിസോർട്ടിൽ എത്തിച്ചേരേണ്ടതാണ്.
ഒത്തിരി കയറാൻ പറ്റണില്ലേ?
ഇക്വിനോക്സ് എങ്ങനെ ഉണ്ടായിരുന്നു മോനെ?
വരെ പറ്റണില്ല.
അതിലേറെയും പേടി മറ്റേതാട്ടോ.
പറയേ, എന്നാ അവിടെ പോയിക്കണ ആൾക്കാരൊക്കെ നിൽക്കുക.
അടുത്ത റൈഡ് VR coaster ആണ് കേട്ടോ. ഇതിന്റെ തുടക്കത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് waiting time up to 45 minutes എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിലും കുറേ നേരം വെയിറ്റ് ചെയ്തു. പക്ഷേ ഒരു ഒട്ടും വേർത്തിയല്ല, ആ ഒരു വെയിറ്റിങ്ങിന് വേർത്തിയല്ല. ഈ ഒരു റൈഡ് 5 പൈസക്കില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം വെയിറ്റ് ചെയ്ത് നമ്മൾ കയറിയപ്പോൾ വിചാരിച്ചത് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സംഭവമായിരിക്കും എന്നുള്ളത്. ഒരു എന്താ പറയുക, തനി തോൽവി സംഭവം. അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം ഇനി നിങ്ങൾ വണ്ടർലയിലേക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ഒരു റൈഡിൽ കയറാനായിട്ട് നിങ്ങളുടെ സമയം മുടക്കാതിരിക്കുക. ആ നേരം കൊണ്ട് നിങ്ങൾക്ക് വേറെ ഒരുപാട് നല്ല റൈഡ്സ് കയറി മുതലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് പിന്നെയും പറ്റിയ കുട്ടികൾക്കാണ് കേട്ടോ, കിഡ്സിന് പറ്റും. പക്ഷെ അതിൽ തന്നെ ഹൈറ്റ് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ഹൈമിക്ക് കയറാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു കാർട്ടൂൺ പോലെ ഒരു സംഭവം ഇടും, നമ്മളൊരു VR കണ്ണട വെക്കും, ആ ഒരു VR set വെക്കും. എന്നിട്ട് നമ്മളൊരു 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു റൈഡ്, ഒരു വെഹിക്കിൾ, അതിൽ നമ്മളിരുന്നിട്ട് ഇങ്ങനെ പോവും. ആ ഒരു റൈഡ് അങ്ങനെ പോവും. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് പേടിയാവുകയോ അല്ലെങ്കിൽ ഒരു സന്തോഷം തോന്നിയോ ഒരു രസം തോന്നിയോ ഒന്നുമില്ല കേട്ടോ. തനിയൊരു ഒരൊട്ടും പോരാത്തൊരു സംഭവം. അപ്പം അതിൽ കുറച്ച് ടൈം കളഞ്ഞ് നമ്മൾ നേരെ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നു. ഇനി നമ്മൾ ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ പോകുന്നത് വാട്ടർ റൈഡ്സിലേക്കാണ് കേട്ടോ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് fried rice with chicken Manchurian combo, പിന്നെ ഉമ്മച്ചിയും ഷായും മീൽസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ എല്ലാവരും ഇതെടുത്തു, ഫ്രൈഡ് റൈസും എന്താണ് ചിക്കൻ മഞ്ചൂരിയൻ കോംബോ. ഭക്ഷണത്തിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. മീൽസിന് 200 ആണെന്ന് തോന്നുന്നു, 200 വെജ് മീൽസിന്. വിത്ത് മീൻ കറി ആണെന്നുണ്ടെങ്കിൽ 270 ആൻഡ് മീൻ ഫ്രൈ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് റേറ്റ്സ് വരുന്നത്. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ combo, fried rice with chicken Manchurian combo ഒക്കെ ആണെങ്കിൽ 320 or 350 around അങ്ങനെ എന്തോ ഒരു റേറ്റ് ആയിരുന്നു. ഫുഡിങ് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഓരോ വാട്ടർ റൈഡ്സിൽ കയറാൻ തുടങ്ങി കേട്ടോ. ആദ്യം നമ്മൾ കയറിയ റൈഡ് കോർണറ്റോ ആയിരുന്നു. കോർണറ്റോ അത് പുതിയ വന്ന റൈഡാണ്, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നെക്സ്റ്റ് റൈഡിലേക്ക് പോയി ട്വിസ്റ്റേഴ്സ്, അതും പുതിയതാണ്. അപ്പം അതിൽ ചെന്നപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈലോൺ ക്ലോത്ത്സ് ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ കയറാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ഷർട്ട് നൈലോൺ ആണ് എന്നുള്ള ഒരു ധാരണയിലായിരുന്നു. പക്ഷേ എൻ്റെ ഷർട്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അവിടെ പോയി വേറെ നൈലോൺ ടീഷർട്ട് പർച്ചേസ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ എനിക്ക് ആ ഒരു പെർട്ടിക്കുലർ റൈഡ് മിസ്സായിട്ടോ. പിന്നെ ടീഷർട്ട് വാങ്ങി വന്ന് നമ്മൾ നേരെ വേറെ റൈഡിലോട്ടാണ് പോയത്. ഇനി വാട്ടർ റൈഡ്സിൽ കയറിയിട്ടുള്ള വിഷ്വൽസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പിടിച്ചിട്ട് നമുക്കിതിൽ പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഓരോരുത്തരും, അതായത് വാട്ടർ റൈഡ്സ് ഒക്കെ ഓരോന്നിലും ഓരോരുത്തരായിട്ട് അങ്ങനെയാണല്ലോ പോവുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരാൾ നിന്ന് വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓരോരുത്തരും ഓരോ റൈഡിൽ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ വാട്ടർ പ്രൂഫിംഗ് ഉള്ള ഒരു ലൈക്ക് ഒരു എന്താ പറയുക ഒരു കേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ വണ്ടർലേൻ്റെ അകത്തുനിന്ന് തന്നെ. അപ്പോൾ അതിലായിരുന്നു ഞാൻ മൊബൈൽ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഫോൺ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, എന്നാലും എല്ലാം ഒന്നും അങ്ങനെ ക്യാപ്ചർ ചെയ്യാനൊന്നും കഴിയുന്നൊന്നുമില്ല. അപ്പം ഉള്ള ഷോർട്സൊക്കെ ഞാനിങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് വാട്ടർ റൈഡ്സ് ഉണ്ട്, ഇഷ്ടം പോലെ റൈഡ്സ് ഉണ്ട്. നമ്മൾ ഇതിൽ ഏകദേശം ഒരു പകുതിയോളം ലാൻഡ് റൈഡ്സും പകുതിയോളം വാട്ടർ റൈഡ്സും തന്നെ കയറിയിട്ട് തന്നെ ഉള്ളൂ. കാരണം ടൈമിൻ്റെ ഒക്കെ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട്. പിന്നെ 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവരവിടുന്ന് കയറി പോരാനൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്യാൻ തുടങ്ങും. പിന്നെ 7 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം, ആ ഒരു സിറ്റുവേഷനാണ്.
ഇങ്ങനെ തല പൊക്കി പിടിക്കണോ? ആയോ? അങ്ങോട്ട് പോവാ. സോൾ ഇതെങ്ങനെയായിരുന്നു? ഇങ്ങനെയല്ലേ?
പിന്നെ നമ്മൾ വേവ് പൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ഇങ്ങോട്ട് വന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എന്താ പറയുക, ഒരുപാട് പേരെ കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു എന്നാ വീഡിയോ ഇടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആക്ച്വലി കുറച്ച് ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ പോയിട്ട് ഇപ്പോൾ ഇപ്പോഴാണ് ഞാൻ ടൈമൊക്കെ കിട്ടിയത് അപ്ലോഡ് ചെയ്യുന്നത്. ആക്ച്വലി എനിക്കിതിന് മുന്നേ ഇടാനായിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ ട്രിപ്പ് പോയതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. പക്ഷെ എന്നാലും ഞാൻ അതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് ഇത് ഇടുകയാണ്.
ഒരു അമ്യൂസ്മെന്റ് പാർക്ക് സ്വന്തമായിട്ട് മേടിച്ചാണ്.
നിങ്ങൾ വണ്ടർലയിൽ വരുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എൻട്രൻസും തന്നെ നമുക്ക് ഇതിൻ്റെ മാപ്പ് തരും, എവിടേക്കാണ് ഏതൊക്കെ റൈഡ്സ് ആണ് ഉള്ളത് എന്നുള്ളത്. അത് നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങണം കേട്ടോ. എന്നാലും നമുക്ക് പിന്നെയും കുറച്ചെങ്കിലും റൈഡ്സിൽ കയറാൻ പറ്റുള്ളൂ. നമ്മൾ മാപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയിട്ടാണ് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇതിൽ പോകാന്നുള്ള ആ ഒരു ഡിസിഷൻ എടുത്ത് അങ്ങനെ പോയത്. അതുകൊണ്ടാണ് നമുക്ക് കുറച്ചെങ്കിലും റൈഡ്സ് ഒക്കെ കവർ ചെയ്യാൻ പറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഓരോ റൈഡ്സ് നമ്മൾ തിരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുറേ ടൈം വേസ്റ്റ് ആവും. ജസ്റ്റ് ആ ഒരു എൻട്രൻസിലുള്ള ഹെൽപ്പ് ഡെസ്കിൽ പോയിട്ട് മാപ്പ് ചോദിച്ചാൽ മതി, അവർ തരും. ഹൈറ്റ് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ലാൻഡ് റൈഡ്സിൽ ഹൈമിക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിലും ഈ വാട്ടർ റൈഡ്സിലൊക്കെ ഒരുപാട് എണ്ണത്തിൽ കയറാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷെ അതിൽ തന്നെ ഈ ഒരു ഫോമാറ്റ് ഉള്ളതിലും പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഇൻഫ്ലേറ്റഡ് ട്യൂബ് ഉള്ളതിലും മാത്രമേ ഉമ്മച്ചി കയറാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ആസ് സച്ച് നമ്മളിങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകുന്ന വാട്ടർ റൈഡ്സിലൊന്നും കയറാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി അലോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹൈമി അതിൻ്റെ ദേഷ്യത്തിലും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചിൻ്റെ കൂടെ ട്യൂബിൽ പോകണില്ല എന്ന് പറഞ്ഞിട്ട് ഹൈമി എൻ്റെ കൂടെയാണ് ഈ ഒരു ട്യൂബിൽ വരുന്നത്. ഇതൊരു ബൂമറാങ് ആണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു ഇത്.
ഹൈമ എങ്ങോട്ടൊക്കെ?
അപ്പൊ ഏറെക്കുറെ റൈഡ്സിലൊക്കെ കയറി നമുക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. ലോക്കർ കീ ഒക്കെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് അനൗൺസ്മെന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ഡ്രസ്സൊക്കെ മാറി നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നോക്കാണ്.
ഈ കോയിലൊന്നും കേറില്ല. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കറങ്ങിയാണ്ട് ഇങ്ങനെ.
ഇതാണ് കേട്ടോ കോർണറ്റോ പുതിയ വന്ന റൈഡ്. പിന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ട്വിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് വേറൊരു പുതിയ വന്ന റൈഡും കൂടി ഉണ്ട്. കാലൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ, തലയും വേദനിക്കുന്നുണ്ടായിരുന്നു. നല്ല വെയിലൊക്കെയാണ്, കൊടും വെയിലാണ്. നമ്മൾ കോർണറ്റോയിൽ കയറിയ സമയത്ത് അവിടെ താഴെ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ റാൻഡമായിട്ട് എല്ലാവരുടെയും ഫോട്ടോസ് എടുക്കുന്നുണ്ട്. താഴെ ഇവിടെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് അവിടുന്ന് ഫോട്ടോസ് വാങ്ങിക്കാം. ഇപ്പം നമ്മൾ അവിടുന്ന് വാങ്ങിക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വിഷ്വൽസ് ഇങ്ങനെ ക്യാപ്ചർ ചെയ്തിട്ട് കേട്ടോ. അല്ലാതെ അവരെടുത്ത ഫോട്ടോസ് നമുക്ക് അവരുടെ സ്ക്രീനിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോസ് ആയിട്ട് നമ്മളുടെ ഫോണിൽ എടുക്കാൻ പാടില്ല. ഇങ്ങനെ പ്രിന്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി ആയിട്ടോ നമുക്ക് വാങ്ങിക്കാനേ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി പേയ്മെന്റ് ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതാ നമുക്ക് നല്ല സൂപ്പർ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അറൌണ്ട് 300 or 500 അതിന്റെ എത്ര ഇടയിലായിരുന്നു പൈസ, എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല. പിന്നെ പ്രിന്റ് ചെയ്തിട്ടാണ് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഇതാ വണ്ടർല എന്നുള്ള ഇതിന്റെ മുന്നിൽ നിന്ന് നമ്മൾ ആ ഒരു മാൻഡേറ്ററി പിക്കും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പോവാൻ നിൽക്കായിരുന്നു. അപ്പോൾ ഹാനി അല്ല ഹൈമി ഒറ്റ ഫോട്ടോസിലും അവളില്ല, അതുകൊണ്ട് എന്തായാലും ഇതിൽ കയറി ഡാൻസ് കളിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ചപ്പോൾ നമ്മൾ അതും കൂടി ചെയ്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അൽസാജിലാണ് കയറിയത്. ഞാൻ ഷായി ഇവിടെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ഒരു വർക്ക് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. ഞാൻ ഷായി അന്ന് വന്നത് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് നമ്മൾ കഴിച്ചത് ചട്ടിച്ചോറാണ്.
ഷായി ആ ലേക്കിന്റെ സൈഡിലിരിക്കല്ലേ?
നമ്മൾ ആക്ച്വലി എവിടെ ഇരിക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. ആ ഒരു ലേക്ക് സൈഡിലൊക്കെ ഓരോരുത്തർ ഇരുന്നിട്ടുണ്ട്, അവിടെ ഒന്നും സീറ്റ്സ് അവൈലബിൾ അല്ല. അപ്പൊ നമ്മൾ അങ്ങനെ ഇവിടെ ഇരുന്നു. പിന്നെ അടുത്ത കൺഫ്യൂഷൻ എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമ്മളിങ്ങനെ ആ ഒരു മെനുവിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഓരോരുത്തരും ഡിഫറെന്റ് ഐറ്റംസ് ആണ് ഓർഡർ ചെയ്തത്. ചീസ് അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഹൈമിയും ചീസ് അൽഫാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചീസിനോടൊരു പ്രത്യേക താല്പര്യമാണ്. അപ്പൊ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷെഫ് സ്പെഷ്യൽ ഒരു അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷായിന് ചിക്കൻ കൊത്തു പൊറോട്ട, ഹാനിക്ക് പെരി പെരി അൽഫാമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ എനിക്ക് ചീസ് അൽഫാം ഇഷ്ടമായെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച ഒരു ഐറ്റം ഇങ്ങനെ ആയിരുന്നില്ല. ഇത് ജസ്റ്റ് സാധാ അൽഫാമിന്റെ മുകളിൽ ഇങ്ങനെ ചീസ് ഷീറ്റ് വെച്ച് മെൽറ്റ് ചെയ്ത് കൊണ്ടുവന്നു എന്നുള്ളതായിരുന്നു. നമ്മൾ മുന്നേയൊക്കെ പല സ്ഥലത്തു നിന്നും കഴിച്ച സംഭവം ഇങ്ങനെ ആയിരുന്നില്ല. അതെനിക്ക് കുറച്ച് ഡിസപ്പോയിന്റിങ് ആയിരുന്നു ഹൈമിക്കും. പിന്നെ ഷെഫ് സ്പെഷ്യൽ അൽഫാം ആണെന്നുണ്ടെങ്കിലും ഉമ്മച്ചിക്കും പപ്പയ്ക്കും ഹാനിക്കൊക്കെ നല്ല ഇഷ്ടമായി. എനിക്കത് ഒട്ടും തന്നെ അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആനിന്റെ പെരി പെരി അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ എരിവ് കൂടുതലുള്ളത് കൊണ്ടൊരു പ്രശ്നം മാത്രം, അല്ലാതെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കൊത്തു പൊറോട്ട അത് ഷൈൻ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഫുഡിംഗ് ഒക്കെ കഴിഞ്ഞു, ഇനി സ്ട്രേറ്റ് ടു ഹോം. അപ്പൊ ഇനി നെക്സ്റ്റ് വ്ലോഗിൽ നിങ്ങൾക്ക് എന്താണ് കാണേണ്ടത്, എന്ത് ടൈപ്പ് വ്ലോഗ്സ് ആണ് ഞാൻ അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.